ചേലക്കരയിൽ തെരുവുനായ്ക്കൾ അധ്യാപകരെ ആക്രമിച്ചു. chelakkara SMT സ്കൂളിലെ അധ്യാപകർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. അധ്യാപികയായ ധന്യയ്ക്കാണ് കാലിൽ കടിയേറ്റത്. സ്കൂളിലെ സ്പോർട്സ് മീറ്റ് നടക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചാണ് സംഭവം. പരിക്കേറ്റ ധന്യ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. മറ്റ് അധ്യാപകരും കുട്ടികളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
തെരുവ് പട്ടികളുടെ ആക്രമണത്താൽ ധന്യപുരം ടീച്ചർക്ക് കാലിൽ കടിയേറ്റു. അവർ മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ് ചികിത്സാർത്ഥം. മറ്റൊരു ടീച്ചറെ ആക്രമിച്ചെങ്കിലും അവർക്ക് ദേഹത്തിൽ പരിക്കൊന്നും പറ്റിയില്ല. അവരുടെ വസ്ത്രം കീറിയെന്ന് മാത്രമേ ഉള്ളൂ. മറ്റു പല കുട്ടികളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം സ്ഥിരം സംഭവമാണെന്നും വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് ഇത് ഭീഷണിയാണെന്നും പരാതിയുണ്ട്.
നമ്മുടെ ഗ്രൗണ്ടിൽ നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പേ പഞ്ചായത്തിലും അതുപോലെ വാർഡ് മെമ്പറുടെ പരാതികൾ ഉന്നയിച്ചിരുന്നു. നമ്മുടെ അടുത്തുള്ള കുട്ടികൾ, പത്തുകുടി ഭാഗത്തുള്ള കുട്ടികൾ ഗ്രൗണ്ടിലൂടെയാണ് സ്കൂളിലേക്ക് എത്തുന്നത്. കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. കുട്ടികൾക്ക് ഒറ്റയ്ക്ക് സ്കൂളിലേക്ക്, അതായത് കുട്ടികൾക്ക് മാത്രമായിട്ട് സ്കൂളിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. രക്ഷിതാക്കളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമാണ് സ്കൂളിലേക്ക് വരാൻ കഴിയുന്നത്. രക്ഷിതാക്കളും പരാതി പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ 2 ദിവസം മുമ്പുണ്ടായ സംഭവം, ഈ ഗ്രൗണ്ടിനോട് ചേർന്നിട്ട് ഒരു ആൾ താമസിക്കുന്നുണ്ട്, സുഖമില്ലാത്ത ആൾ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തെ നായ കടിച്ചിട്ടുണ്ടായിരുന്നു. നായ കടിച്ച് അദ്ദേഹത്തിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ഹെൽത്തുകാരൊക്കെ കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടെ SMTയുടെ സ്പോർട്സ് നടക്കുന്ന ദിവസമായിരുന്നു. ഇന്ന് 2 അധ്യാപികമാരെ നായ ആക്രമിച്ചിട്ടുണ്ട്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.